പഴയങ്ങാടി ഏഴോം വെടിയപ്പിൻചാൽ അങ്കനവാടിയിൽ കളിക്കുന്നതിനിടെ വീണ് 3.5 വയസ്സുകാരന് തലയ്ക്ക് പരിക്ക്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.
വ്യാഴാഴ്ച ഉച്ചയോടെ കളിക്കുന്നതിനിടെയാണ് വെടിയപ്പൻചാൽ അങ്കനവാടിയിലെ 3.5 വയസ്സുകാരന് വീണ് പരിക്കേറ്റത്. വീണ ഉടനെ കുട്ടിക്ക് മരുന്ന് വെച്ചു നൽകിയെന്നും ശേഷം കളിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയെന്നാണ് അങ്കനവാടി ജീവനക്കാർ പറയുന്നത്. എന്നാൽ കുട്ടി വീണ ഉടനെ വിവരം അറിയിച്ചില്ലെന്നും നിസ്സാര പരിക്കാണെന്നാണ് പറഞ്ഞിരുന്നതെന്നും വീട്ടുകാർ പറയുന്നു. രാത്രിയോടെ കുട്ടിക്ക് പനി അനുഭവപ്പെടുകയും പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നും വിദഗ്ധ ചികിത്സക്കായി കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഞാൻ ഇന്നലെ 3:30-ക്കാണ് ഞാൻ കൂട്ടാൻ വേണ്ടി പോകുന്നത് കുഞ്ഞിനെ അംഗൻവാടിയിൽ. അപ്പം അന്നേരമാണ് എന്നോട് ടീച്ചറല്ല പറയുന്നത്, ടീച്ചർ അന്നേരം ഫോൺ ചെയ്യായിരുന്നു. ആയാണ് എന്നോട് കാര്യം പറയുന്നത്, ഇങ്ങനെ കുഞ്ഞിനെ വീണ് ചെറുങ്ങനെ ഒന്ന് മുട്ടി, വാതിലിൽ മുട്ടീന് തല ചെറുതായിട്ടേ ഉള്ളൂ എന്ന് എന്നോട് പറഞ്ഞത്. ചെറുതായിട്ടൊരു ഇത് ചോരയൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ മരുന്ന് വെച്ച് കൊടുത്തിന്ന് പറഞ്ഞ്. പിന്നെ ഏച്ചി മംഗലാപുരത്തായിരുന്നു ഉണ്ടായത്. ഓള് വന്ന് അതിന് ശേഷമാണ് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ആശുപത്രിയിലേക്ക്. നല്ല പനിയെല്ലാം ഉണ്ടായിന് രാത്രി. എന്നിട്ട് ഇത് ഇരുവരം കൊണ്ടുപോയി ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയപ്പം അവർ പറഞ്ഞു, അവർ ക്ലീൻ ചെയ്തപ്പോൾ നല്ല ആഴത്തിൽ മുറിവുണ്ടായിന്. അപ്പോൾ അവർ പറഞ്ഞു നേരെ പരിയാരത്തേക്ക് വിട്ടു പറഞ്ഞു. പരിയാരം പോയി അവിടുന്ന് സ്കാനെല്ലാം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒന്നിക്ക കണ്ണൂർ മിംസ് അങ്ങനെ എടുത്തേക്കെങ്കിലും അല്ലെങ്കിൽ കോഴിക്കോടേക്കോ. പനീൻ്റെ എല്ലാം മരുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇതിന്റെത് തലേൻ്റെതൊന്നും അവർ നോക്കിയിട്ടില്ല എന്ന്, ഇത്രയും നേരമായിട്ട് നോക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഒന്നും ആയിട്ടില്ല, അതിൻ്റെ ഡോക്ടേഴ്സ് വരാനോ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നോക്കുന്നത്രേ.
എന്നാൽ കുട്ടിക്ക് ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകിയിരുന്നെന്നും വൈകിട്ട് വീട്ടുകാരെ വിവരം അറിയിച്ചിരുന്നുവെന്നുമാണ് അങ്കനവാടി ജീവനക്കാർ പറയുന്നത്.
ഒരു 10-11 മണിയാകുമ്പോൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടിച്ച് പകുതി കുട്ടികൾ കുടിച്ചു കഴിഞ്ഞു, പകുതി കുട്ടികൾ കുടിക്കുന്നു. അവരിങ്ങനെ അപ്പോൾ ഓടിക്കളിച്ചിട്ട് ഒരു കുഞ്ഞകത്തേക്ക് ഇങ്ങനെ വന്നതാണ്. വന്നിട്ട് അന്നേരം ആ ഇതിൽ മുട്ടിപ്പോയതാണ്. മുട്ടിയിട്ട് അന്നേരം കരഞ്ഞിട്ടും ആക്കിയിട്ട് കുറച്ച് സമയം കരഞ്ഞതേ ഇല്ലൂ. എന്നിട്ട് ഞാനൊരു മുറിമരുന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതവിടെ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുത്തു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കളിക്കും, എല്ലാം ചെയ്തതാണ്. എന്നിട്ട് പിന്നെ വൈകുന്നേരം കൂട്ടാൻ വേണ്ടി വന്നേരം അവരെ എന്നോട് പറയുകയും ചെയ്തിന്, സംഭവം ഇങ്ങനെ ഉണ്ടായിനി, അതുകൊണ്ട് മരുന്ന് വെച്ച് കൊടുത്തിന്, തല കുളിപ്പിക്കണ്ട, അതിങ്ങനെ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഉണ്ട് ഇപ്പോൾ. എന്നിട്ടൊന്നും കുഴപ്പമുണ്ടായില്ല.
സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pazhayangadi.